ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Idli മാവ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ബീഫ് മസാല ഇട്ട സ്റ്റഫ്ഡ് ഇഡ്ഡലി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പച്ചരിയും ഉഴുന്നും അല്പം ഉലുവയും ചേർത്ത് അരച്ചിട്ടുള്ള ഇഡ്ഡലിൻ്റെ മാവാണിത്. ഇത് ഞാൻ തലേന്ന് വൈകുന്നേരം അരച്ച് വെച്ചിട്ടുള്ളതാണ്. പിറ്റേന്ന് രാവിലെയാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് ഈ ഇഡ്ഡലിൻ്റെ ബാറ്ററും ദോശ ബാറ്ററും ഒക്കെ അരച്ച് വെക്കാറുള്ളത്. വെയിറ്റോട് കൂടി ചൂടുള്ള അടുപ്പിൻ്റെ തിണ്ണയിൽ വെച്ച് കൊടുത്താൽ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ നന്നായി പൊന്തി വന്ന മാവുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബീഫ് മസാല ഉണ്ടാക്കിയെടുക്കണം. പത്തിരിക്ക് ബീഫ് കറി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന ബീഫ് കൊണ്ട് ഉണ്ടാക്കിയ മസാലയാണ്. സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില വഴറ്റി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്ത് ഷ്രെഡ് ചെയ്ത ബീഫ് ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് മസാല. ഈ സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വാഴയില വെച്ച് കൊടുത്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു വാഴയില വെട്ടിയെടുത്തിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സ്റ്റഫ്ഡ് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ വളരെ കുറച്ച് ഇഡ്ഡലി മാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി കലക്കിയെടുക്കാം. ഇനിയൊരു സ്റ്റീമർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വാഴയില വട്ടത്തിൽ മുറിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തത് കൊണ്ട് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫ് മസാല ഫില്ലിംഗ് ആയിട്ട് നമ്മൾ അതാണ് വെക്കുന്നത്, അത് വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ചിക്കനാണ് മസാലയായിട്ടുള്ളതെങ്കിൽ ചിക്കൻ മസാല ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. ഫില്ലിങ് കാണാത്ത വിധത്തിൽ മുകളിൽ മുഴുവനായിട്ട് രണ്ടോ മൂന്നോ നാലോ കയ്യിലൊക്കെ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതിൽ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഫില്ലിംഗ് കവർ ചെയ്യുന്ന വിധത്തിൽ ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലി മാവ് നിറയെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതിങ്ങനെ പരത്തി ഒഴിക്കുന്നത് കൊണ്ട് ഇതൊരു പാകത്തെ കട്ടിയിൽ തന്നെ വരുള്ളൂ. നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് വൈകുന്നേരം ഒന്ന് തന്നെ ധാരാളം മതിയാവും. പെട്ടെന്ന് തന്നെ ഈ ഇഡ്ഡലി വെന്ത് വരുന്നതാണ്. സാധാരണ നമ്മൾ ഇഡ്ഡലി വേവുന്ന സമയം തന്നെ ഇതിനും എടുക്കുള്ളൂ. ഞാൻ ഈ സ്റ്റീമർ തുറന്ന് നോക്കിയിട്ടുണ്ട്, ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി തണുത്തതിന് ശേഷം ആ വാഴയിലയോട് കൂടി നമ്മളിത് പുറത്തേക്കെടുക്കണം. ഇത് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് മുറിക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ സ്റ്റഫ്ഡ് ഇഡ്ഡലി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇഡ്ഡലിക്കരച്ച മാവും കറിയിൽ ബാക്കിയിലുള്ള ബീഫും കൂടി ഉണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് പോലും തയ്യാറാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.